ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് STANDARD 8 അടിസ്ഥാന ശാസ്ത്രത്തിലെ PHYSICS ആണ് കേട്ടോ. അപ്പോൾ ഊർജതന്ത്രം. അപ്പോൾ നമുക്കറിയാം എന്താ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ട്. അതുപോലെ എന്താണ് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ എന്താണ് QUESTION പേപ്പറിൽ എന്താണ് ക്വസ്റ്റ്യൻ്റെ ANSWER ഷീറ്റ് വാങ്ങിയിട്ട് ഓരോന്നും പേര്, ക്ലാസ്, അതുപോലെ നിങ്ങളെ റോൾ നമ്പർ, പിന്നെ അതുപോലെ ഊർജതന്ത്രം എന്നൊക്കെ എഴുതി ഓരോന്നും എന്താണ് PHYSICS ഇൻ്റെ ആദ്യം അങ്ങനെ എഴുതുക. എന്നിട്ട് ആ എഴുതി കഴിഞ്ഞ ശേഷം കൊടുത്ത ശേഷമാണ് കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മൂന്നായിട്ട് നിങ്ങൾ സാറുമാർക്ക് കൊടുക്കേണ്ടത്, അറിയാലോ. Then ഇനി എന്താണ് ഒന്നാമത്തേന്ന് പറയാം. എന്താണ് 1 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ പദജോഡിയിലെ ബന്ധം കണ്ടെത്തി രണ്ടാമത്തെ പദജോഡി അനുയോജ്യമായ പൂർത്തിയാക്കുക. വൈദ്യുതി ചാർജ് കൂളോം എന്നാ അല്ലേ. അപ്പം വൈദ്യുതി ചാർജിന്റെ യൂണിറ്റ് ആണ് കൂളോം അല്ലേ. അപ്പൊ കപ്പാസിറ്റൻസിന് എന്താണ്? ഫാരഡ് അല്ലേ. എന്താണ്? ഫാരഡ്. ഓക്കെ, കണ്ടോ, ഫാരഡ് എഫ് അല്ലേ. Then next question എന്താണെന്ന് നോക്കിയേ. ചുവടെ നൽകിയിരിക്കുന്നവയിൽ വിൽപ്പന യൂണിറ്റ് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേതാണ് നോക്കൂ, ഏതാണ് ചുവടെ തന്നിരിക്കുന്നതിൽ വിൽപ്പന യൂണിറ്റ് ഏതാണ്? ക്യാപിറ്റൽ എൻ അല്ലേ, ന്യൂട്ടൺ അല്ലേ, എൻ അല്ലേ. Then താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ് ചോദിക്കുന്നത്. എന്താണ്, ഏതൊക്കെ പ്രസ്താവന തന്നത്? സജാതീയ ധ്രുവങ്ങൾ പരസ്പരം ആകർഷിക്കുന്നു. ഒരു കാന്തത്തിന് ചുറ്റും എല്ലാ തലങ്ങളിലും കാന്തിക പ്രഭാവം അനുഭവപ്പെടുന്നു. കാന്തത്തിന് പുറത്ത് കാന്തിക ബലരേഖകളുടെ ദിശ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ഉത്തര ധ്രുവത്തിലേക്ക് ആണ്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്? ഏതാണ്? ബി ആണ് അല്ലേ. ഒരു കാന്തത്തിന് ചുറ്റും എല്ലാ തലങ്ങളിലും എന്താണ് കാന്തിക പ്രഭാവം അനുഭവപ്പെടുന്നു. ഓക്കെ, then next എന്താണ്? എപ്പോഴും നിവർന്നതും ചെറുതുമായ പ്രതിബിംബം രൂപീകരിക്കുന്ന ഗോളീയ ദർപ്പണം ഏതാണ്? ഏതാണത്? ഏതാണ്? കോൺവെക്സ് ആണ് അല്ലേ. കോൺവെക്സ് ആണ് അതിന്റെ ANSWER കേട്ടോ. എപ്പോഴും നിവർന്നതും ചെറുതുമായ പ്രതിബിംബം രൂപീകരിക്കുന്ന ഗോളീയ ദർപ്പണം ഏതാണ്? കോൺവെക്സ്. ഓക്കെ, then convex ദർപ്പണം അല്ലേ. Then 5 മുതൽ 9 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിൽ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 2 സ്കോർ വീതമാണ് അല്ലേ. ചില വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ ഇലക്ട്രോൺ കൈമാറ്റം നടക്കുന്നുണ്ട്. ഈ ആശയത്തെ അടിസ്ഥാനമാക്കി ചുവടെ നൽകിയ പട്ടിക പൂർത്തിയാക്കാനാണ്. ചില വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ ഇലക്ട്രോൺ കൈമാറ്റം നടക്കുന്നുണ്ട്. ഈ ആശയത്തെ അടിസ്ഥാനമാക്കി ചുവടെ നൽകിയ പട്ടിക പൂർത്തിയാക്കാനാണ്. ഇപ്പൊ ഉരസാൻ ഉപയോഗിച്ച ജോഡി വസ്തുക്കൾ ഏതൊക്കെയാണ്? ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന വസ്തു ഏതാണെന്ന് കണ്ടുപിടിക്കുക. നെഗറ്റീവ് ചാർജ് ലഭിക്കുന്ന വസ്തു ഏതാണെന്ന് കണ്ടുപിടിക്കുക. എബണൈറ്റ്, കമ്പിളി അല്ലെ. ഉരസാൻ ഉപയോഗിച്ച ജോഡി വസ്തുക്കൾ എന്താണ്? എബണൈറ്റും കമ്പിളിയാണ് അല്ലേ. അപ്പൊ അതിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന വസ്തു ഏതാണ്? കമ്പിളിയാണെന്ന് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന വസ്തു അല്ലേ. എബണൈറ്റ് എന്താണ്? നെഗറ്റീവ് ചാർജ് ലഭിക്കുന്ന വസ്തു ഏതാണ്? എബണൈറ്റ് ആണ്. Then next glass റോഡും സിൽക്കും ആണ് ഉരസാൻ ഉപയോഗിച്ചത് അല്ലേ. അതിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന വസ്തു ഏതാണ്? ഏതാണ് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന വസ്തു? ഗ്ലാസ് റോഡാണ് എന്ത്? ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന വസ്തു അല്ലേ. Then negative charge ലഭിക്കുന്ന വസ്തു ഏതാണ്? സിൽക്ക് അല്ലേ. ഓക്കെ, then next എന്താണ്?
നിശ്ചലാവസ്ഥയിൽ നിന്നും യാത്ര തിരിച്ച ഒരു കാറിന്റെ നേർരേഖാ ചലനവുമായി ബന്ധപ്പെട്ട രേഖാചിത്രം നൽകിയിരിക്കുന്നു. കണ്ടോ, ഇവിടുന്ന് 0 മീറ്റർ പെർ സെക്കൻഡ് അല്ലേ? A B 5 metre per second, 10 metre per second, 10 metre per second പ്രവേഗം അല്ലേ? സമയം എത്രയാണിത്? 15 സെക്കൻഡാണ് ഡിയിൽ, 10 സെക്കൻഡ് സിയിൽ, ബിയിൽ 5 സെക്കൻഡ്, 0 സെക്കൻഡാണ് എ സ്റ്റാർട്ട് ചെയ്ത് അല്ലേ? അങ്ങനെ ആകുമ്പോൾ ഫസ്റ്റ് QUESTION എന്താണ്? സി മുതൽ ഡി വരെ കാറിന് എന്താണ്? സി മുതൽ ഡി വരെ കാറിന് എന്താണ്? ഇതിലേതാണ് ഓപ്ഷൻ വരിക? എന്താണ്? സി മുതൽ ഡി വരെ കാറിന് എന്താണ്? സമപ്രവേഗം ഉണ്ട് അല്ലേ? 10 metre per second, 10 metre per second അല്ലേ? അപ്പോൾ സമപ്രവേഗമുണ്ട് അല്ലേ? ഇനി കാറിന് എ മുതൽ സി വരെയുള്ള ത്വരണം കണ്ടെത്താനാണ്. എ മുതൽ സി വരെയുള്ള ത്വരണം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോക്കൂ, ത്വരണം is equal to പ്രവേഗ മാറ്റം ബൈ സമയം അല്ലേ? എന്താ പ്രവേഗ മാറ്റം എന്ന് പറയുമ്പോൾ അന്ത്യപ്രവേഗം മൈനസ് ആദ്യ പ്രവേഗം ബൈ സമയം അല്ലേ? അപ്പോൾ വി എത്രയാണ്? 10, യു 0 ആണ് അല്ലേ? അപ്പോൾ എ is equal to എന്താണ്? V minus U by T. അപ്പോൾ വി എന്താണ് ഇവിടെ തന്നിരിക്കുന്നത്? വി 10 ആണ് അല്ലേ? 10 മൈനസ് 0 ബൈ 10 അല്ലേ? 10 by 10 1, 1 metre per second square ആണിത് അതിൻ്റെ ത്വരണം കേട്ടോ. നെക്സ്റ്റ് സെവൻത്ത് QUESTION എന്താണ്? മനുഷ്യന് അസുഖകരമായ രീതിയിൽ ശബ്ദം ഉണ്ടാക്കുന്നതാണെന്ത്? ശബ്ദമലിനീകരണം. ശബ്ദമലിനീകരണം കുറയ്ക്കാം ഈ ആശയം സമൂഹത്തിൽ എത്തിക്കാൻ ഉതകുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനുഷ്യന് അസുഖകരമായ രീതിയിൽ ഉണ്ടാക്കുന്ന ശബ്ദമലിനീകരണത്തിന് അത് ശബ്ദമലിനീകരണം കുറയ്ക്കാം എന്നുള്ള ആശയത്തിൽ എത്തിക്കാൻ ഉതകുന്ന ഒരു പോസ്റ്റർ നിങ്ങൾ തയ്യാറാക്കുകയാണ് വേണ്ടത്. അപ്പോൾ പോസ്റ്റർ തയ്യാറാക്കുക. അപ്പം എന്താ അതിൻ്റെ ആശയം എന്താണ്? ശബ്ദമലിനീകരണം കുറയ്ക്കുക എന്നുള്ളത് അല്ലേ? ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു പോസ്റ്റർ നിർമ്മിക്കുക നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് 2 മാർക്ക് കിട്ടും. ഓക്കെ, then next എന്താണ്? തന്നിരിക്കുന്ന രേഖാചിത്രം പകർത്തി വരച്ച് പ്രതിബിംബ രൂപീകരണം ചിത്രീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പ്രതിബിംബത്തിന്റെ 2 സവിശേഷതകൾ എഴുതാനും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം എന്താണ്? അപ്പോൾ അതങ്ങനെ വരയ്ക്കുക അല്ലേ? എന്താണ് ഇത് നമുക്ക് തന്നില്ലേ? പിന്നെ ഇന്ന് റിഫ്ലക്ഷൻ വരുന്നത് അതങ്ങനെ ഇങ്ങോട്ടേക്ക് അല്ലേ? അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് റിഫ്ലക്ഷൻ വരും അല്ലേ? അതാണ് ഇമേജ് വരുന്നത് അല്ലേ? ഇനി ഇതിൻ്റെ ഇതെന്താണ്? യഥാർത്ഥം തല കീഴായത് വസ്തുവിന് തുല്യ വലുപ്പം അല്ലേ? ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ, മാർക്ക് കിട്ടും. ഓക്കെ, ഇതിൻ്റെ സവിശേഷതയാണല്ലേ അത്? യഥാർത്ഥമാണ്, തല കീഴായതാണ്, വസ്തുവിന് തുല്യ വലിപ്പം. ഓക്കെ, അത് എഴുതുക. Then next എന്താ നോക്കിയേ? ഏതാണ്? 8 കഴിഞ്ഞു, ഒമ്പതാമത്തത് അല്ലേ? 20,000 ഹേർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദ തരംഗങ്ങളാണിത് അൾട്രാസോണിക് തരംഗങ്ങൾ. അൾട്രാസോണിക് തരംഗങ്ങളുടെ 2 ഉപയോഗങ്ങൾ എഴുതുക. 2 ഉപയോഗം ഏതൊക്കെയാണ്? ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. തന്നിട്ടുണ്ട് അല്ലേ? കടലിൻ്റെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന സോണാർ എന്ന ഉപകരണത്തിൽ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. ആന്തരികാവയവങ്ങളുടെ ചിത്രം എടുക്കുന്നതിനും അവയുടെ രോഗനിർണയത്തിനും ഉപയോഗിക്കുന്നു. വലിയ ലോഹക്കട്ടികളിലെ വിള്ളലുകൾ കണ്ടെത്താൻ, കിഡ്നിയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ, മത്സ്യസമ്പത്ത് കണ്ടെത്താൻ, ഹൃദയത്തിന്റെ ചിത്രം എടുക്കാൻ അല്ലേ? ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. രണ്ടെണ്ണം തന്നെ ആക്കണ്ട, ഒരു മൂന്നെണ്ണമൊക്കെ എഴുതി അറിയുന്നുണ്ടെങ്കിൽ കേട്ടോ, മൂന്നോ നാലൊക്കെ എഴുതാം. Then അടുത്ത QUESTION എന്താ?
10 മുതൽ 13 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? വിവിധതരം ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയെ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. അതിൽ തന്നിരിക്കുന്ന എന്താണ്? കോൺകേവ് ദർപ്പണം, സമതല ദർപ്പണം, കോൺവെക്സ് ദർപ്പണം ഏതൊക്കെയാണെന്ന് പറയുന്നത്. ഈ വാഹനങ്ങളിൽ റിവ്യൂർ മിറർ ആയി ഉപയോഗിക്കുന്നത് ഏതാണ്? വാഹനങ്ങൾ റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്നത് കോൺവെക്സ് ആണ് അല്ലേ? Then പിന്നെ ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ് മിറർ ആയി ഏതാണ്? കോൺകേവ് ആണ് അല്ലേ? അതുപോലെ സോളാർ കോൺസെൻട്രേറ്ററിൽ റിഫ്ലക്ടർ ആയിട്ടുള്ളത് എന്താണ്? കോൺകേവ് ആണ് അല്ലേ? Then next, തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടർ ആയി ഉപയോഗിക്കുന്ന ഏതാണ്? ഏതാ? കോൺവെക്സ് ആണ് അല്ലേ അത്. പിന്നെ സാധാരണയായി മുഖം നോക്കുന്നതിന് സമതല ദർപ്പണം. സിനിമാ പ്രൊജക്ടറുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ഏതാ? കോൺകേവ് ആണ് അല്ലേ? ഓക്കെ, അപ്പം അങ്ങനെ എഴുതുക കേട്ടോ. ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പറഞ്ഞുതരാം. കോൺകേവ് ദർപ്പണത്തിൽ ഏതാണ്? ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ് മിററായി. പിന്നെ സോളാർ എന്താണ് കൺസെൻട്രേറ്ററുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്നത് കോൺകേവ് ആണ്. സിനിമാ പ്രൊജക്ടറുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്നത് കോൺകേവ് ദർപ്പണം. പിന്നെ സമതല ദർപ്പണം സാധാരണയായി മുഖം നോക്കുന്നതിന്. പിന്നെ കോൺവെക്സിന്റെ വാഹനങ്ങളിൽ റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്നു. തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്നു കോൺവെക്സ് ആണ് കേട്ടോ. ഓക്കെ, then നൽകിയ സന്ദർഭങ്ങളിൽ വിശകലനം ചെയ്ത് ചുവടെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറയുന്നത്. തെങ്ങിൽ നിന്ന് തേങ്ങ വീഴുന്നു. നിരപ്പായ തറയിലൂടെ ഉരുട്ടിവിട്ട പന്ത് അല്പദൂരം സഞ്ചരിച്ച ശേഷം നിശ്ചലാവസ്ഥയിലാകുന്നു. ഇവയിൽ സമ്പർക്കരഹിത ബലം അനുഭവപ്പെടുന്ന സന്ദർഭം ഏതാണ്? ഏതാണ് ഇവയിൽ സമ്പർക്കരഹിത ബലം അനുഭവപ്പെടുന്ന സന്ദർഭം? തെങ്ങിൽ നിന്ന് തേങ്ങ വീഴുന്ന സന്ദർഭം അല്ലെ? പിന്നെ ഇവിടെ മന്ദീകരണം ഉണ്ടാകുന്ന സന്ദർഭം ഏതാ? ഈ മന്ദീകരണം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? നിരപ്പായ തറയിലൂടെ ഉരുട്ടിവിട്ട പന്ത് അല്പദൂരം സഞ്ചരിച്ച ശേഷം നിശ്ചലാവസ്ഥയിലാകുന്നു. അതാണ് എന്ത്? മന്ദീകരണം ഉണ്ടാകുന്ന സന്ദർഭം അല്ലെ? എന്താണ് കാരണം? പ്രവേഗം. കാരണം എന്താണ്? പ്രവേഗം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, ഇനി സമ്പർക്കരഹിത ബലത്തിന് മറ്റൊരു ഉദാഹരണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ? ഭൂമി സൂര്യനെ ചുറ്റുന്നു, പിന്നെ കാന്തം ഇരുമ്പ് വസ്തുക്കളെ ആകർഷിക്കുന്നു. അതൊക്കെ എന്താണ്? അതിനൊരു ഉദാഹരണമാണ് അല്ലേ? നെക്സ്റ്റ് 12 ഉയരം കൂടിയ കെട്ടിടങ്ങളെ മിന്നലിൽ നിന്ന് രക്ഷിക്കുന്നതിനായി മിന്നൽ രക്ഷാചാലകം ഉറപ്പിക്കാറുണ്ട്. അപ്പം അതിൽ ഫസ്റ്റ് QUESTION എന്താ? മിന്നൽ രക്ഷാചാലകത്തിന്റെ അഗ്രഭാഗം കൂർപ്പിച്ചിരിക്കുന്നു. ഇതിന്റെ പിന്നിലെ ശാസ്ത്രീയ അടിത്തറ എന്താന്നാ ചോദിച്ചത്. എന്താ? ഒരു ചാലകത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന ചാർജ് അതിന്റെ ഉപരിതലത്തിൽ മാത്രമാണ് വിതരണം ചെയ്യപ്പെടുന്നത്. കൂർത്ത അഗ്രങ്ങളിൽ ചാർജിന്റെ അളവ് കൂടുതലായിരിക്കും. അതാണ് അതിൻ്റെ അത് വരുന്നത് അല്ലേ? Then next എന്താ ചോദിച്ചിരിക്കുന്നത്? മിന്നലിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനുള്ള മറ്റ് രണ്ട് മാർഗങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ്? വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കരുത്, വീട്ടിലെ ഭിത്തിയിൽ ചാരി നിൽക്കരുത്, ജനൽ കമ്പികളിലോ ഗ്രില്ലുകളിലോ പിടിച്ചു നിൽക്കരുത്, ഉയരമുള്ള വൃക്ഷച്ചുവട്ടിൽ നിൽക്കരുത്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന വൃക്ഷച്ചുവട്ടിൽ അഭയം തേടരുത്. ഏതെങ്കിലും രണ്ടോ മൂന്നോ ഒക്കെ എഴുതാം കേട്ടോ. Then next question എന്താണ്? എന്താണ് അടുത്ത QUESTION? ABC കോളങ്ങളിൽ തന്നിരിക്കുന്ന പദങ്ങളെ അനുയോജ്യമായി ബന്ധിപ്പിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അന്തരീക്ഷ മർദ്ദത്തിൽ ഏതാണ്? ബാരോമീറ്റർ അല്ലെ? എന്താണ്?
അന്തരീക്ഷ മർദ്ദം ബാറ്, ബാരോമീറ്റർ. നെക്സ്റ്റ് വേഗം. വേഗത്തിൽ ഏതാ വരുന്നത്? Metre per second. എന്താണ്? Metre per second. പിന്നെ ഏതാ അതിൽ വരുന്നത്? സ്പീഡോമീറ്റർ അല്ലേ? വേഗത്തിൻ്റെ അതാണ് അല്ലേ? മീറ്റർ പെർ സെക്കൻഡും സ്പീഡോമീറ്ററും. Then ഉച്ചത സൗണ്ടിൻ്റെ ആണ് അല്ലേ? ഉച്ചത ഏതാണ്? ഡെസിബൽ, dB അല്ലേ? dB. പിന്നെ ഇതിൻ്റെത് എന്താണ്? ഡെസിബൽ മീറ്റർ അല്ലേ? ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. ഉച്ചത ഏതാണ്? ഡെസിബൽ ആണ്, dB ആണ്, ഡെസിബൽ മീറ്റർ. ഓക്കെ.